സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്ത ദേവപ്രിയയ്ക്ക് ജന്മനാടായ ഇടുക്കി കാൽവരി മൗണ്ടിൽ സ്വീകരണം നൽകി. ദേവപ്രിയയ്ക്ക് സി പി എം ജില്ലാ കമ്മിറ്റി വെച്ച് നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങും നടന്നു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ ഓട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ റെക്കോർഡാണ് ദേവപ്രിയ തകർത്തത്. റെക്കോർഡിലേക്ക് ഓടിക്കയറുമ്പോഴും വീടെന്ന സ്വപ്നം ഈ കായിക താരത്തിന് ബാക്കിയായിരുന്നു. തുടർന്നാണ് സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി ദേവപ്രിയയ്ക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചത്. കായികമേളയിൽ സുവർണ നേട്ടം കൈവരിച്ച ദേവപ്രിയയ്ക്ക് ജന്മനാടായ കാൽവരി മൗണ്ടിൽ പൗര സ്വീകരണവും നൽകി. ദേവപ്രിയയുടെ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് സി പി എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓൺലൈനായി നിർവഹിച്ചു. M M Mani M L A വീടിന് തറക്കല്ലിട്ടു. എത്രയും വേഗം വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ആ ബാല്യകാലഘട്ടത്തിൽ ഞാൻ ഓർത്തത് എൻ്റെ ബാല്യകാലഘട്ടത്തെ സംബന്ധിച്ചാണ്. ചോർന്നൊലിക്കുന്ന വീടിനകത്ത് മഴ പെയ്ത് വരുമ്പോൾ കിടക്കാൻ മാർഗമില്ലാതെ ചാക്കിനകത്ത് കയറി കിടന്ന് മഴയിൽ നിന്ന് രക്ഷപ്പെട്ട് അല്ലെ രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമം നടത്തിയ വളർന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അവിടെ ഒരാൾക്കൊരു വീടില്ല എന്നുള്ളത് സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ അത്തരം ജീവിത സാഹചര്യങ്ങൾ വളർന്നു വരുന്ന പൊതുപ്രവർത്തകരുടെ മനസ്സിനകത്തേക്ക് സ്വാഭാവികമായി അത്തരം സന്ദർഭം ഓടിയെത്തും. ആ വൈകാരികതയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് സി പി എം ജില്ലാ കമ്മിറ്റി ദേവപ്രിയയ്ക്ക് വീട് നിർമ്മിക്കും എന്ന് പറഞ്ഞു.
വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുന്നതിന്റെ സന്തോഷത്തിലാണ് ദേവപ്രിയയും കുടുംബവും.
ഞാൻ റെക്കോർഡെടുത്ത് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. ശിലാസ്ഥാപനം നടത്തി. സന്തോഷമായി. നല്ല വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. അത് ഞാൻ റെക്കോർഡെടുത്ത് നല്ല വീട് വെച്ച് വെച്ച്.
എൻ്റെ പാർട്ടിയുടെ നേതൃത്വം തന്നെ ഏറ്റെടുത്ത കാര്യം ഇതാ ഇന്നിവിടെ ശിലാസ്ഥാപനം നടത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പാർട്ടിയും എൻ്റെ സഹപ്രവർത്തകരും ഈ മുഴുവൻ നാട്ടുകാരും കൂടി വൻ സ്വീകരണം ഒരുക്കി വളരെ സന്തോഷം.
ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മിക്കുക. വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി നൽകും. News bureau, Kattappana.